ഈജിപ്തിന്റെ വിദേശകാര്യ സംഘം ഇസ്രായേൽ സന്ദർശിച്ചു. നിലവിലെ യുദ്ധ സാഹചര്യത്തെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ മധ്യസ്ഥ ശ്രമത്തോടുകൂടി യുദ്ധവിരാമത്തെക്കുറിച്ചോ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചോ എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങൾ ഇസ്രായേൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടോ എന്ന കാര്യം പരിശോധിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ വിദേശകാര്യ വകുപ്പിന്റെ പ്രതിനിധികൾ ഇസ്രായേൽ സന്ദർശിച്ചത്. അപ്പോൾ ഇസ്രായേൽ സന്ദർശിച്ചുകൊണ്ട് നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് അവർ വിലയിരുത്തുകയും റഫ ആക്രമണവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇനി ഉണ്ടാവുകയാണെങ്കിൽ അതിൽ മുസ്ലിം രാജ്യങ്ങൾ ഇടപെടുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ വിശദമായ രീതിയിലുള്ള പഠനങ്ങളും നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ വിവരങ്ങൾ ഹമാസിന്റെ പ്രതിനിധികളോട് ഈജിപ്തിന്റെ പ്രതിനിധികൾ സംസാരിച്ചു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ നിലപാടുകളും സമീപനങ്ങളും അവർ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ ഇസ്രായേൽ ഗവൺമെന്റ് പ്രതിനിധികൾ ഈജിപ്ത് ഗവൺമെന്റ് പ്രതിനിധികളെ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ആ വിഷയത്തെക്കുറിച്ച് ഹമാസിനോട് ഇന്നന്ന കരാറുകളും ഇന്നന്ന രീതികളുമൊക്കെ ഇസ്രായേൽ പിന്തുടരുന്നുണ്ട്, അതിന് നിങ്ങളുടെ സമീപന കാര്യങ്ങൾ എന്താണ് എന്ന വിവരങ്ങളാണ് യഥാർത്ഥത്തിൽ ഈജിപ്ത് ഹമാസിനോട് ആരാഞ്ഞിരിക്കുന്നത്. അത് ഈ ഹമാസ് അതിന് മറുപടി പറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇപ്പോഴും പൂർണ്ണമല്ല. ഏത് തരത്തിലാണ് മറുപടി പറഞ്ഞത്, എന്തൊക്കെ പുതിയ കരാർ വ്യവസ്ഥകളുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും ഒടുവിൽ ഖത്തറുമായി ബന്ധപ്പെട്ട മധ്യശ്രമം പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അവസാനവട്ട ശ്രമം എന്ന നിലക്കാണ് ഈജിപ്ത് നേരിട്ട് കൊണ്ട് ടെലിഫോൺ സംഭാഷണം ഒഴിവാക്കിക്കൊണ്ട് ഇസ്രായേലിലേക്ക് നേരിട്ട് പോയിട്ട് സർക്കാർ പ്രതിനിധിയുമായിട്ട് ചർച്ച നടത്തുന്നത്. അപ്പൊ അതിൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ മുൻപ് പറഞ്ഞതിന്റെ കാര്യങ്ങളുടെ ആവർത്തനങ്ങൾ മാത്രമേ ഉണ്ടാവൂ എന്നുള്ളത് കഴിഞ്ഞ ദിവസവും ഹമാസിന്റെ നേതാവ് അബു ഉബൈദ തന്നെ പറഞ്ഞിരിക്കുന്നു. വിട്ടുവീഴ്ചക്ക് തങ്ങൾ തയ്യാറല്ല, പൂർണ്ണമായിരിക്കുന്ന ഗസയിലുള്ള പിന്മാറ്റം, താൽക്കാലികപരമായിരിക്കുന്ന വെടിനിർത്തൽ ഞങ്ങൾ തയ്യാറല്ല. അങ്ങനെ ആ സമയത്ത് വീണ്ടും സംഘടിച്ചുകൊണ്ട് ഇസ്രായേൽ വന്നിട്ട് കൂടുതൽ ഫലസ്തീനികളെ കൊലപ്പെടുത്താനാണ് സാധ്യത എന്ന തരത്തിലാണ് ഈ വിഷയത്തിന്റെ ഈ വിഷയത്തിന്റെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന കാര്യം, ഇസ്രായേൽ പറയുന്ന കാര്യം, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട അവസ്ഥ സാഹചര്യങ്ങളൊക്കെ വളരെ സങ്കീർണം പ്രയാസകരമായിരിക്കുന്നതുമാണ്. മരണസംഖ്യകൾ എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി, അതായത് പട്ടിണി മരണങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. കുടിവെള്ളവും ഭക്ഷണവും കിട്ടാത്ത രീതിയിൽ പട്ടിണി കിടന്ന് മരിക്കുന്നവരുടെ എണ്ണത്തെക്കുറിച്ചൊന്നും കൃത്യമായിരിക്കുന്ന ഒരു വിവരങ്ങൾ ഇപ്പോൾ യു എൻ സഭ പോലും പുറത്തു പറയുന്നില്ല. അത്തരം റിപ്പോർട്ടുകളൊക്കെ ക്രോഡീകരിക്കുക എന്ന് പറഞ്ഞാലും നിലവിലെ സാഹചര്യത്തിൽ ഗസയിൽ അത് ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. പല ഘട്ടങ്ങളിലും അറുപതോളം മീഡിയക്കാരാണ് വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലുള്ള മീഡിയക്കാർ ഗസയിൽ വെച്ച് കൊല്ലപ്പെട്ടത്. അതിൽ കുടുംബസമേതം നഷ്ടപ്പെട്ടത് അതുപോലെ ഉണ്ട്. അതുകൊണ്ട് മീഡിയക്കാരൊക്കെ ഗസയുടെ അകത്ത് കയറിക്കൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന പ്രവർത്തനങ്ങൾ ഏറെക്കുറെ ഇപ്പോൾ നിന്നു പോയിരിക്കുകയാണ്. മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നുകൊണ്ട് ഈ വിവരങ്ങളുടെ ശേഖരണം നടത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ പുറത്തു വരുന്നത്. വിദേശ മീഡിയക്കാരെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അവർ റിപ്പോർട്ട് തയ്യാറാക്കുന്നതും ഏറെക്കുറെ ഇങ്ങനെയാണ് എന്ന തരത്തിലാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈജിപ്തിന്റെ മധ്യസ്ഥ ശ്രമം രഹസ്യമായിട്ടാണ് അവർ വെച്ചത്. പിന്നെ ഒടുവിൽ ഇസ്രായേലിലേക്ക് വിമാനം ഇറങ്ങിയതിനു ശേഷം ഇസ്രായേലിലെ പത്രക്കാരാണ് ഈജിപ്തിന്റെ പ്രതിനിധികൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നു, അത് ഗവൺമെന്റുമായിട്ട് ചർച്ച നടത്താനാണ് എന്നുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ പുറത്തു വന്നു. പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇസ്രായേൽ ഈജിപ്ത് തന്നെ അത് സമ്മതിച്ചിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ശരിയായിരിക്കുന്ന കാര്യമാണ്. മധ്യസ്ഥ ശ്രമവുമായിട്ടാണ് തങ്ങൾ വന്നത്. പുതിയ എന്തെങ്കിലും നിർദ്ദേശ കാര്യങ്ങൾ ഇസ്രായേലിന് പറയാനുണ്ടെങ്കിൽ തങ്ങളത് ഹമാസിനോട് പറഞ്ഞിട്ട് രണ്ട് ഭാഗങ്ങളും കൂടി വിഷയമില്ലാത്ത രീതിയിൽ ഒരു ഒരു വിഷയങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും മരുന്നിനും വസ്ത്രത്തിനൊക്കെ ബുദ്ധിമുട്ട് നടക്കുന്ന ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന പലസ്തീനിലെ ജനങ്ങൾക്ക് സന്തോഷകരമായിരിക്കുന്ന ദിവസങ്ങൾ വാഗ്ദാനം ചെയ്യുക എന്നുള്ളതാണ് തങ്ങളുടെ ലക്ഷ്യം എന്നുള്ളത് ഈജിപ്തിന്റെ പ്രതിനിധി തന്നെ മീഡിയക്കാരോട് സംസാരിച്ചായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നതാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ ഗസയിൽ നിന്നുള്ള പൂർണ്ണ പിന്മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തങ്ങൾ ഉള്ളൂ എന്ന് ഹമാസ് കഴിഞ്ഞ മാസം പറഞ്ഞതിന്റെ ആവർത്തനങ്ങൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ ഹമാസിന്റെ ലീഡർഷിപ്പിലുള്ള അബു ഉബൈദ തന്നെ പറഞ്ഞു. അദ്ദേഹം പറയുന്നു, പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം, കരാർ വ്യവസ്ഥയോടുകൂടിയുള്ള ബന്ദ് കൈമാറ്റം, പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഇത്തരം കാര്യങ്ങൾ അനുവദിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആളുകൾ മരണപ്പെടുക എന്നല്ലാതെ തങ്ങൾക്ക് യാതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. തങ്ങൾ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് ഇവിടെ നടത്തുന്നത്. അതിനെ നിസ്സാരവൽക്കരിക്കാനോട്ട് കഴിയില്ല, നിസ്സാരവൽക്കരിക്കാനോട്ട് സമ്മതിക്കുകയില്ല എന്ന തരത്തിലാണ് ഈ വിഷയത്തെ അവർ സംബോധന ചെയ്യുന്നത്. അപ്പൊ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധവിരാമം ഉണ്ടാവുകയാണെങ്കിൽ അതിന് ഏറ്റവും വലിയ ഗുണം ഉണ്ടാവുന്നത് യഥാർത്ഥത്തിൽ അതിർത്തി പങ്കിടുന്ന ഈജിപ്തിനാണ്. ഈ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട സൈനിക മേഖലയൊക്കെ വളരെ സജീവമാണ്. അവരിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും നുഴഞ്ഞു കയറ്റോ കാര്യങ്ങളോ ഉണ്ടാവുമോ എന്ന തരത്തിലൊക്കെ. എന്നാൽ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഉണ്ടായിട്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളുമില്ല. കാരണം അവിടെ അനുഭവിക്കുന്ന ജന ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മുഴുവനും ജീവിത ഉപാധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതിനാണ് ഭക്ഷണവും വെള്ളമൊക്കെ ഏഴായിരത്തോളം വാഹനങ്ങൾ തടഞ്ഞു വെച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ കേട്ടതാണ്. യു എസ് സെക്രട്ടറി ജനറൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ആന്റണിയോ ഗുട്ടറസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, തങ്ങൾക്ക് വലിയ സങ്കടമുള്ള കാര്യമാണ് റഫ അതിർത്തികൾ പതിനായിരക്കണക്കിന് വാഹനങ്ങൾ അങ്ങനെ നീണ്ടു നോക്കിയാൽ കാണാത്തത്ര അറ്റത്തോ അറ്റത്തുമുള്ള വാഹനങ്ങൾ പോലും ഭക്ഷണവുമായിട്ട് ഗസയിലേക്ക് എത്തിയിട്ട് ഇസ്രായേൽ അതിനകത്തേക്ക് കടത്തിവിടാത്തത് മനുഷ്യത്തെ മാനുഷിക ദുരന്തമായിട്ട് മാത്രമേ അത് കാണാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളത് ആന്റണി ഗുട്ടറസ് തന്നെ ഇതിനിടയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ ഈ യുദ്ധവിരാമം ഉണ്ടാവുകയാണെങ്കിൽ അത് ഭാവിയിൽ വലിയ ഗുണമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം ഇസ്രായേൽ ഇറാ ഫലസ്തീനെ കൊണ്ട് നടത്തിപ്പിക്കാം എന്ന തരത്തിലും കൂടി ഈജിപ്ത് അത് പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഇന്ന് രാത്രിയോ നാളെയായിട്ട് ഹമാസിന്റെ ആളുകളുമായി നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയും ചർച്ചയും ഉണ്ടാവും എന്നുള്ളതും ഈ ആ അതിനോടനുബന്ധിച്ച് അവർ മുമ്പോട്ട് വെക്കുന്ന വ്യവസ്ഥയും കരാറും ഏതൊക്കെ തരത്തിലുള്ളതാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് മുന്നോട്ടുള്ള ഭാവി തീരുമാനിക്കുക എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ ഈജിപ്തിന്റെ പ്രതിനിധി പറഞ്ഞു വെക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് റഫ യുദ്ധത്തെക്കുറിച്ച് വലിയ താല്പര്യമാണ്. കാര്യമെന്ന് പറയുന്നത് അവിടെ ഹമാസിന്റെ ആളുകൾ ഉണ്ട് എങ്കിൽ അവരെ പിടികൂടി ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. യഥാർത്ഥ ഹമാസിന്റെ ആളുകൾ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പോലീസുകാരെ ഓടി വന്ന് കണ്ട് പിടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥിതിയിലല്ല. അവർ വലിയ രീതിയിലുള്ള സംവിധാനത്തോടു കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നേരിട ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടുന്നത് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഖത്തർ ഏറെക്കുറെ പുറകോട്ട് പോയി നിൽക്ക പോയി നിൽക്കുകയാണ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിന്റെ കാര്യത്തിലൊക്കെ. കാര്യം എന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രായേലും ഖത്തറിനെ രൂക്ഷമായ രീതിയിൽ വിമർശിച്ചു എന്നുള്ളതും ഹമാസിന്റെ നേതാക്കന്മാരെ ഒളിപ്പിച്ചു വെച്ചത് ഖത്തറാണ് എന്നുള്ളതും എവിടെയാണ് അവർ ഉള്ളത് എന്നുള്ളത് വ്യക്തമായ രീതിയിൽ ഖത്തറിന് അറിയാമെന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. അതിന് ഖത്തർ പറഞ്ഞ മറുപടി ഹമാസ് മാത്രമല്ല, ഈ പല രാജ്യങ്ങളിലുള്ള പല നേതാക്കന്മാരും തങ്ങളുടെ രാജ്യത്ത് താമസിക്കുന്നുണ്ട്, വസിക്കുന്നുണ്ട്. താലിബാൻ മുമ്പുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അവരൊക്കെ ആയിട്ട് ഉടക്കുക എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ആശയപരമായിരിക്കുന്ന നിയമവ്യവസ്ഥക്കെതിരാണ്. തങ്ങൾ ഉടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. സഹായിക്കണമെങ്കിൽ സഹായിക്കുക എന്നല്ലാതെ അവരുമായിട്ട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് ഖത്തറിന്റെ ഭരണഘടനാ വ്യവസ്ഥക്ക് എതിരായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് താലിബാനുണ്ട്, ഹമാസ് ഉണ്ട്, അതുപോലെ വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങളിലുള്ള മുസ്ലിം നേതാക്കന്മാരുണ്ട്. അതിൽ ചൈനയുടേതും ഈ ബ്രിട്ടൻ, അമേരിക്ക പോലെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ ഓരോരോ രാജ്യങ്ങളെയും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഇറാഖ് ഇതിനെ പ്രതിരോധിച്ചിരിക്കുന്നത്. അവരൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഉള്ളത് കൊണ്ട് വിഷയ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ഇവർ വന്നു ഇവരെ ഒളിച്ചിരിക്കും ഒളിച്ചിരിക്കാൻ തങ്ങൾക്കറിയാമെന്ന് പറഞ്ഞാൽ ഈ ഇറാഖിനോട് ഖത്തറിനോട് സമ്മതം ചോദിച്ചിട്ടൊന്നും അല്ലല്ലോ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ആളുകളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിന്റെ തന്ത്രപരമായിരിക്കുന്ന കാര്യങ്ങളും യുക്തിപരമായിരിക്കുന്ന നിലപാടുകളും കൃത്യമായ രീതിയിലുള്ള ഒരു ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് അവർക്ക് ഈ കാര്യത്തിലൊന്നും തങ്ങളുടെ ഉപദേശത്തിന്റെ ആവശ്യമില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് തന്നെ ഈ ആറ് മാസമായിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആ പറയുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ തെറ്റായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളതും ഈജിപ്തിനെ സം ഇസ്രായേലുമായിട്ടുള്ള ഈജിപ്തും ഇസ്രായേലും തമ്മിൽ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി ഈ വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന ചർച്ച നടത്തി പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള അവസാനവട്ട ശ്രമമാണ് ഈജിപ്ത് നേരിട്ട് നടക്കുന്നത് നടത്തുന്നത് എന്നുകൂടിയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.